ചോരുന്നുണ്ട് ചോരുന്നുണ്ട് അത് അത് ആ നന്നായിട്ട് ക്ലിയർ അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല ശതമാനം വേണമെങ്കിലും നമുക്ക് പറയാൻ ഹലോ ഗൈസ് അപ്പൊ ഇന്നും രേണു സുതി തന്നെയാണ് നമ്മുടെ കണ്ടന്റ് കാരണം ആ ഒരു വിഷയം എടുക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല അതുപോലത്തെ പ്രശ്നങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാവുന്നതാണ് കൊല്ലം സുതി എന്ന് പറയുന്ന ആ ഒരു കലാകാരൻ മരണപ്പെട്ടതിന് ശേഷമാണ് അവർക്ക് സത്യം പറഞ്ഞാൽ അവർ ആ ഒരു അവർക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതിയില്ല അതുപോലെ കിടക്കാൻ ഒരു സ്വന്തമായിട്ടൊരു വീടില്ല എന്നൊക്കെ ഉള്ളത് എല്ലാവരും അറിയുന്നത് അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ചില നല്ല മനസ്സുകളുടെ ഒരു എന്താ പറയുക കുറച്ച് നല്ല മനസ്സുകളൊക്കെ ചേർന്ന് ആണ് അവർക്ക് ആ ഒരു വീട് സുധീലയം എന്നുള്ള ഒരു വീട് വെച്ച് നൽകിയത് ആ കുഞ്ഞുങ്ങൾക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ട് അതായത് രേണുവിനും രേണുവിൻ്റെ രണ്ട് മക്കൾക്കും സുധീടെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ് ആ ഒരു വീട് വെച്ച് നൽകിയത് അപ്പം എന്തായാലും ഇപ്പം രേണു പറയുന്നത് ആ ഒരു വീട് ചോരും എന്നാണ് രേണു പറയുന്നത് ഇത് നമ്മൾ ആരും പറഞ്ഞുകൊണ്ടാക്കി ഇതല്ല രേണു തന്നെ ചില ലോക്കൽ ചാനലുകാരുടെ മുന്നിൽ പറഞ്ഞൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത് വീട് നന്നായിട്ട് ചോരും എന്നാണ് രേണു പറയുന്നത് അപ്പം എന്തായാലും ഈ വീട് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത അതിൻ്റെ ആ ഒരു ഓണർ തന്നെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ് പുള്ളിക്കാരൻ എ ടു സെഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് നമുക്കത് കാണാം അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നുണ്ട് പുള്ളി ഇതുപോലെ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന അങ്ങനെയുള്ള നല്ല പ്രവർത്തി ചെയ്യുന്ന ഒരാളായിരുന്നു പക്ഷേ പുള്ളി ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് രേണുവിന്റെ മക്കൾക്കും രേണുവിനും ഇങ്ങനെ ഒരു വീട് വെച്ച് നൽകിയത് പക്ഷെ ഇപ്പൊ രേണു അതിനെ പറയുന്ന ഒരു ന്യായകനെ വീട് ചോരുന്നു വീടിന് ആ കുറ്റം ഈ കുറ്റം എന്നൊക്കെ വിളിച്ച് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുന്നു അങ്ങനെയുള്ള ചില പ്രവർത്തികൾ രേണു ചെയ്യുന്നുണ്ട് അപ്പൊ ഇത് നമ്മളെ പോലുള്ളവര് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല ഇതിന്റെ ഓണർ തന്നെ അതായത് ഇവർക്ക് വീട് വെച്ച് കൊടുത്ത ആ ഒരു കൂട്ടായ്മയിലെ ആള് തന്നെ ഇതിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമുക്കത് കാണാം അതില് രേണു ചെയ്ത കാര്യങ്ങളും പ്രവൃത്തികളെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം കാണാംണ്ട് അത് ഇങ്ങനെ ക്ലിയർ ആക്കാൻ നമസ്കാരം ഒരു വീഡിയോ നിങ്ങൾ േണു അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് സത്യത്തിൽ അതൊരു പച്ചക്കള്ള ആ വീട് ചോരുന്നില്ല അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത് സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത് ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ആ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട് ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മൾ അതിന്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ആ ലൂവേഴ്സിന്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഗ്യാപ്പുണ്ട് ലൂവേഴ്സിന്റെ ഉള്ളിലൂടെ അത് ഹൈറ്റിലാണ് വരുന്നത് അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ടാ വീട്ടേക്ക് അത് ഞാൻ അംഗീകരിക്കുന്നു അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത് ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ എല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ ശ്രുതിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്ത് കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയതും പക്ഷെ ആ വീട് പണി കഴിയുന്നതിന്റെ മുൻപായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ ടി ആഡ് ചെയ്യാൻ പറ്റി അതേപോലെ കിച്ചൺ കബോർഡുകള് ബെഡ്റൂം കബോർഡുകൾ ബെഡ് ടേബിൾ ഡൈനിങ് ടേബിൾ സോഫ ടി വി അതേപോലെ വാട്ടർ ഫിൽട്ടർ വാട്ടർ പ്യൂരിഫയർ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക ഇതുവരെ കാണാത്ത ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു ഇനി എൻ്റെ നിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് അത് എന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത് കോൺട്രിബ്യൂട്ടുള്ളത് ഞാനങ്ങനെ ബിസിനസ്സിന് കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം ഒരു നിശ്ചിത ശതമാനം ഞാൻ അങ്ങനെ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നൊരു വ്യക്തിയാണ് അത് തന്നെയാണ് എൻ്റെ ബിസിനസിന്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട് അതേപോലെ തന്നെ ഞങ്ങളെ കൂടുതലായി പലരും ചെയ്തിട്ടുണ്ട് വളരെ ദൂരുന്നേക്ക് വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട് അതായത് സഹായിക്കാൻ ക്യാഷ് ഇല്ല അവരുടെ കയ്യിൽ പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട് അതേപോലെ ടെക്സ്റ്റർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട് അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത് പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട് ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആകുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ അത് വല്ലാത്തൊരു വേദനയാണ് അപ്പോഴും നമ്മൾ ആലോചിക്കും എന്താ ഭയങ്കര ഇത് എനിവേ ഞാൻ കൂടുതൽ പറയുന്നില്ല കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണായി പോകും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അന്നുപോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എന്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത് അപ്പോൾ നമ്മളതില് ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ആ രീതിയിൽ അവർ സംസാരിച്ചു അപ്പം ഞാൻ പറയാം ഇനി കുഴപ്പമില്ല നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ ഞങ്ങൾ എനിക്ക് ഫണ്ട് ഇല്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന മഹസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഔസാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത് നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അവര് എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല ഭക്ഷണം തയ്യാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകണ്ടെ നമ്മള് ഒരാൾ പോലെ അവിടുന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചകുമ്പോഴത്തേനും അവിടുന്ന് പോവുകയും ചെയ്യും ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ഛാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല പക്ഷെ പിന്നെ ഈ ലൂവേസിന്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം വെള്ളം ശീതരടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്തു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിപ്പിക്കാൻ പറ്റും പറഞ്ഞു അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു അപ്പോ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം നമ്മൾ നമ്മളെരടുത്ത് പറഞ്ഞു നീക്കി നമ്മളൊരു വീട് നല്ലൊരു വീട് തന്നത് അതിന്റെ മെയിൻറ്റൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നീക്കവിടുത്ത് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിന്റൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഇങ്ങനൊരു വീഡിയോ അവർ ഇടൂ എന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണെന്നു വെച്ചാല് ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പ് വഴിയും പല കാര്യങ്ങൾക്കും സുഖന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട് ഇവരോടൊക്കെ എനിക്ക് പറയാനാന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ് ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾക്ക് മതിയായി എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയ ഒരു വീടാണിത് ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുദ്ധിയുടെ ആരും ഇല്ല അവിടെ അവർ അവിടെയുള്ള എല്ലാ ഏരിയ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മളിടപെടേണ്ട ആവശ്യമില്ല ഞാനിപ്പോൾ ഇന്നലെയും സുദ്ധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു ആയിട്ട് സംസാരിച്ചിരുന്നു അവന് അവന്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അപ്പം ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനും അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷ പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ് അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ പക്ഷേ സുതിര അമ്മയും സുധരാനു മക്കളും സുതിര ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു അതിനായിരുന്നു ഞങ്ങളുടെ ആഗ്രഹവും അതിനായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും അൺഫോർച്യുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത് അത് ഞാനതിനകത്ത് കൂടുതലായിരുന്നു അപ്പോൾ എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയുന്നത് ദയവ് ഇനി എനിക്ക് വീടുണ്ടാക്കി വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത് ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് പിന്നെ അവിടെ ചോർച്ച ഒന്നുമില്ല ലോവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ശീതലടിക്കുന്നുണ്ട് അത് അവർക്ക് ഒരു നാലയ്യായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പോളി കാർബണേറ്റ് ഷീറ്റ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുന്ന പ്രശ്നമുള്ളൂ അവർക്ക് എന്തായാലും ഞങ്ങൾക്ക് ഇനി അതിന്റെ മെയിൻ്റനൻസ് മറ്റുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എനിക്ക് ഇനി ഇതിന്റെ മറുപടി ആയിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട് ഭയങ്കര വിഷമത്തോടെ തന്നെ ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് സത്യം പറഞ്ഞു എനിക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലിങ്ക് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാരുടെ കൈയും കാര്യം പിടിച്ച് പല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഈവൻ ഏറ്റവും വലിയ ഉദാനം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് സുതീര വീട് സ്ഥലം പ്ലോട്ട് നോക്കാൻ പോകുമ്പോഴാണ് എൻ്റെ വണ്ടി അതിഭീകരമായ ഒരു ആക്സിഡന്റ് കൂത്താട്ടുള്ള വെച്ച് സംഭവിച്ചത് ഫ്രണ്ടിലും ബാക്കിലും ഇടിച്ചിട്ട് എൻ്റെ പഴയ താറ് അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പെയിനുകൾ പറഞ്ഞാൽ ഒരുപാട് പെയിനുകൾ ഉണ്ട് ഇതിൻ്റെ പുറകിൽ അതൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എനിവേ നമ്മൾ നമ്മളിനി ഒരു റിസ്ക്കിനും ഇല്ല ഒന്നിനുമില്ല നമ്മുടെ താഴ്ച എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട് പത്തനംതിട്ടക്കാരനാണ് മാസംഘടകങ്ങളിലാണ് പുലിയുടെ കെയർ എഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് നമ്മൾ നമ്മൾ എനിവേ അതെല്ലാം ഡ്രോപ്പ് കാര്യങ്ങൾക്കോ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഞങ്ങൾക്ക് മെസ്സേജ് അയക്കരുത് എന്തായാലും മക്കൾക്കും വീട് വെച്ചു കൊടുത്ത ആ ഒരു വ്യക്തിയാണ് ഇപ്പോ സംസാരിച്ചത് അദ്ദേഹം അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നി അവരത്ര നന്നായിട്ട് അത്രേ ആത്മാർത്ഥതയോടുകൂടി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വീട് വെച്ചു കൊടുക്കുകയും അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പോലും രേണു ചില മീഡിയകൾക്ക് മുന്നിൽ പറഞ്ഞതാണ് വീട് ചോരും എന്തായാലും രേണുവിൻ്റെ ആ ഒരു നല്ല സ്വഭാവം കൊണ്ട് തന്നെ ഇനി അവർ ആർക്കും ഇതുപോലെ വീട് വെച്ചു കൊടുക്കുന്ന ആ ഒരു പരിപാടി ഇല്ല അവരത് നിർത്തി എന്നാണ് പറയുന്നത് എന്താ അല്ലേ എന്തിനാ ഇത്രത്തോളം രേണു ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനില്ല കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കാൻ പോകുന്നില്ല അവരെ കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ ആൾക്കാർ പറയുന്നു ഇപ്പോൾ ഓരോരോ വ്യക്തികളായിട്ട് രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുത്ത ആ ഒരു വ്യക്തി തന്നെയാണ് വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളായിട്ട് ഇനിയും ആൾക്കാർ രംഗത്തേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു